ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സ്വന്തം മകൻ, നൊന്തുപെറ്റ സ്വന്തം മകന്റെ കൈകൊണ്ട് വെട്ടേറ്റ് മരിക്കേണ്ടി വന്ന ഒരു ഉമ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ, എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കട്ടെ. ഉറപ്പായിട്ടും ക്യാൻസർ രോഗിയായിട്ട് അള്ളാഹുവിന്റെ പരീക്ഷണമായി കിടന്നുറങ്ങുന്ന ഉമ്മയെ വെട്ടുകത്തി കൊണ്ട് മാരകമായി കുത്തി കൊലപ്പെടുത്തിയ 24 വയസ്സുകാരൻ ആഷിഖ്, അത് നമ്മുടെ കൊച്ചു കേരളത്തിൽ താമരശ്ശേരി എന്ന സ്ഥലത്താണ്. ഇങ്ങനത്തെ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളൊക്കെ തരിച്ചു പോകുന്ന എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? എത്ര അപകടകരമാണ് മയക്കുമരുന്ന്, MDMA, മദ്യം, ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇസ്ലാം ഇതൊക്കെ ഹറാമാക്കിയത്? ഇപ്പോൾ കോളേജിലേക്ക് പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന കുട്ടികൾ ജോലിയിലേക്ക് പോകും, അല്ലെങ്കിൽ പഠിക്കുന്ന സമയത്താണ് ഈ മകൻ അതിന് അഡിക്ഷനായി പോയത് മയക്കുമരുന്നിന്. മയക്കുമരുന്ന് ശരീരത്തിലേക്ക് കയറുമ്പോൾ സ്വന്തം ഉമ്മയെ പോലും തിരിച്ചറിയാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ആരെങ്കിലും നിങ്ങളെ കൂട്ടുകാർ നിങ്ങൾക്ക് സിഗരറ്റ് വലിക്കാൻ തരുമ്പോൾ, MDMA തരുമ്പോൾ, മദ്യം തരുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഈ ഒരു മദ്യം അല്ലെങ്കിൽ ഈ ഒരു മയക്കുമരുന്ന് എന്നെ നൊന്തുപെറ്റ, എന്നെ പോറ്റി വലുതാക്കിയ, ഇത് എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ ഉമ്മയെ കൊല്ലാൻ ഇത് കാരണമാകും, എൻ്റെ ഉമ്മയെ തിരിച്ചറിയാതിരിക്കാൻ ഇത് കാരണമാകും, ഇത് ഞാൻ തൊടില്ല എന്ന് നിങ്ങൾ ശപഥമെടുക്കുക. സ്വന്തം മാതാപിതാക്കൾ നിങ്ങളെ പഠിക്കാൻ അയക്കുന്നത്, നിങ്ങളെ ജോലിയിലേക്ക് അയക്കുന്നത്, അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അവർ നിങ്ങളെ കഷ്ടപ്പെട്ട് നൊന്തു പെറ്റത് അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കാൻ, കാലത്ത് അവരെ ശുശ്രൂഷിക്കാൻ, അവർക്ക് താങ്ങും തണലാവാൻ വേണ്ടിയാണ് ഒരുപാട് സ്വപ്നം കണ്ടാണ് നിങ്ങൾ അയക്കുന്നത്. പക്ഷെ നിങ്ങൾ അവിടെ പോയി മയക്കുമരുന്നിന് അടിമയായാൽ, മദ്യത്തിന് അടിമയായാൽ, വേണ്ട സിഗരറ്റ് വലിക്കാൻ തുടങ്ങിയാൽ അവിടെ മുതൽ നിങ്ങളെ നാശം തുടങ്ങും. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ ഓർത്ത് കരയും. ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത് അത് നിസ്കാരമാണ്. നിസ്കാരത്തിൽ കിട്ടുന്ന ഒരു സുഖം, നിസ്കാരത്തിൽ കിട്ടുന്ന ഒരു ലഹരി, അതിനേക്കാൾ വലിയൊരു സുഖം, അതിനേക്കാൾ വലിയൊരു ലഹരി വേറെ ഈ ലോകത്ത് വേറെ ഒന്നുമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ ലഹരി നിസ്കാരമായിരുന്നു. നമ്മളുടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ദുആ ചെയ്യണം 5 നേരവും. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത ഐനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ഏ ഉമ്മമാരെ, ഏ ഉപ്പമാരെ, എല്ലാ നേരവും കണ്ണീരോടെ നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ദുആഇനല്ലാതെ നമ്മൾക്ക് ഒരിക്കലും മക്കളെ വലിയാക്കാൻ കഴിയില്ല. നമ്മൾ നിസ്കരിച്ച് തുടങ്ങുക, നമ്മൾ ഇബാദത്ത് ചെയ്ത് തുടങ്ങുക, നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് മക്കളെ ദീനി ചിട്ടയോടെ വളർത്തണം. നമ്മൾ പ്രാർത്ഥിക്കണം, അതുകൊണ്ട് മക്കൾ വളരണം. അത് മാത്രമേ ഇനി നമുക്ക് പ്രൊട്ടക്ഷനായിട്ടുള്ളൂ. മക്കൾക്ക് ദീനി വിദ്യാഭ്യാസം നൽകുക, അള്ളാഹുവിനെ കുറിച്ച് പഠിക്കുക, നല്ല നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. ബാംഗ്ലൂരിൽ പോയി പഠിക്കുന്ന കുട്ടികൾ, മംഗലാപുരത്ത് പോയി പഠിക്കുന്ന കുട്ടികൾ, ആരും കാണുന്നില്ല, ഉമ്മയില്ല ഉപ്പയില്ല എന്ന് പറഞ്ഞിട്ട് മക്കളെ നിങ്ങൾ ഒരിക്കലും അത് തൊട്ടു പോകരുത്. മദ്യത്തിന് നിങ്ങൾ തൊട്ടു പോകരുത്, ലഹരിയിലേക്ക് അടിമയാകരുത്. സ്വന്തം ഉമ്മാനും ഉപ്പായനും നമ്മൾക്ക് കൊല്ലാൻ പറ്റുമോ? വെട്ട് അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ഇപ്പോൾ എങ്ങനെ പറ്റുന്നു എന്ന് ചോദിക്കുന്ന ആൾക്കാരെ, നിങ്ങൾ ലഹരിക്ക് അടിമയായാൽ നിങ്ങളും കൊല്ലും, നിങ്ങളെ ഭാര്യയെ കൊല്ലും, നിങ്ങളെ പെങ്ങളെ കൊല്ലും. മദ്യപിച്ചിട്ട് എത്ര എത്ര കേസുകളാണ് നമ്മൾ കേൾക്കുന്നത്. അതുകൊണ്ട് തുടരുത്. ഇനിയെങ്കിലും നമ്മൾ ഉണരണം. ആരെങ്കിലും അത് തുടങ്ങുന്നുണ്ടെങ്കിൽ, തുടക്കക്കാരാണെങ്കിൽ നിർത്താ. എൻ്റെ ഉമ്മാനെ ഞാൻ കൊല്ലും, എൻ്റെ ഉമ്മാനെ കൊല്ലാൻ ഇത് സഹായിക്കും, എൻ്റെ ഉപ്പ ഇത് കൊല്ലിക്കും, എനിക്കിത് വേണ്ട ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അതിനെ ഹേറ്റ് ചെയ്യണം, ആകാൻ തുടങ്ങണം. ലഹരി പദാർത്ഥങ്ങളെ വെറുക്കുന്ന ഒരു യുവജനത ഉണരണം. യുവാക്കൾ നിങ്ങളാണ് ബോധവൽക്കരിക്കേണ്ടത്. യുവാക്കളാണ് ഇതിനെതിരെ രംഗത്ത് വരേണ്ടത്. നമ്മളുടെ ഉമ്മമാർ, നമ്മളുടെ വാപ്പമാർ സുരക്ഷിതരാകണം എന്ന് നമ്മളരാകണം എന്ന പദ്ധതിയിട്ട് എല്ലാ യുവാക്കളും ഇതിനെതിരെ രംഗത്ത് വരണം. MDMും അതുപോലെ തന്നെ മദ്യവും എല്ലാം നിരോധിക്കാൻ വേണ്ടി യുവാക്കൾ ഇനിയെങ്കിലും മുന്നോട്ട് വരണം. ഈ ഒരു വാർത്ത കേട്ടെങ്കിലും നമ്മൾ ഇനി മക്കളില്ലാത്ത ഒരുപാട് ആൾക്കാർ, ഒരുപാട് കരഞ്ഞ് ദുആ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അള്ളാഹു എന്തുകൊണ്ട് മക്കളെ തരാത്തത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. എല്ലാത്തിലും ഹൈറുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള മക്കളെ തന്നാൽ നമ്മൾക്ക് ആ സമയത്ത് ചില മക്കളുണ്ട് എന്ന് സന്തോഷിക്കും. പക്ഷേ മുഴുവൻ ജീവിതകാലം മുഴുവൻ ആ മക്കളെ ഓർത്ത് ടെൻഷൻ അടിച്ചും കരഞ്ഞിട്ടും വരേണ്ട ഒരു അവസ്ഥയാണ്. പിന്നെ ആ മക്കളെ മരിക്കാൻ വേണ്ടി ദുആ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒരുപാട് ഉമ്മമാർ ഉപ്പമാർ ഇപ്പോൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് മക്കളില്ലാത്തവർ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അള്ളാഹുവേ, ഞാൻ മരണപ്പെട്ടാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സാലിഹായ മക്കളെ നീ തരണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഞാൻ കിടപ്പറയാൽ എനിക്ക് രക്ഷിക്കാൻ, അല്ലെങ്കിൽ ഞാൻ വയസ്സായാൽ എനിക്ക് ചെലവിന് തരാൻ എന്നാരും പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു നിയത്ത് വരാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു നിയത്ത് വരുമ്പോൾ കിടപ്പറയിലുണ്ടാകുമ്പോൾ വെട്ടിക്കൊല്ലുന്നു, അല്ലെങ്കിൽ വയസ്സാകുമ്പോൾ സ്വത്തിന് വേണ്ടി വെട്ടിക്കൊല്ലുന്നു. അങ്ങനത്തെ മക്കൾ വേണ്ട. നമുക്ക് നമ്മൾ മരണപ്പെട്ടാൽ പ്രാർത്ഥിക്കുന്ന മക്കൾ, അങ്ങനത്തെ മക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ മക്കളെ കൊണ്ട് ഗുണമുണ്ടാവൂ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കുക. എപ്പോൾ 5 നേരവും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. അതിനുവേണ്ടിയാണ് മക്കൾ വേണ്ടത്. അല്ലാതെ ഇതുപോലുള്ള തോന്നിവാസം കാണിക്കുന്ന മക്കളുണ്ടെങ്കിൽ മക്കളില്ലാതിരിക്കുന്നതാണ് നല്ലത്. അതാണ് ഇൻഷാ അള്ളാഹ്.